الذين يأكلون الربا لا يقومون إلا كما يقوم الذي يتخبطه الشيطان من المس. ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا. فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون.
താൻ സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലാണോ ഹറാമാണോ എന്ന് പോലും ശ്രദ്ധിക്കാതെ സമ്പാദിക്കാൻ ഏതൊക്കെ മാർഗങ്ങളുണ്ടോ വഴികളുണ്ടോ അതെല്ലാം അന്വേഷിച്ച് അതിന്റെ പിന്നാലെ പോവുകയാണ് അധികം ആളുകളും. ഈ ഒരു കാലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വസയഅതി അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമിൽ ഹറാം. ജനങ്ങൾക്കൊരു കാലഘട്ടം വരാനുണ്ട്, അന്ന് മനുഷ്യർ അവർ സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാതെ സമ്പാദിച്ച് വാരിക്കൂട്ടുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പ്രവചിച്ചിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് സഹോദരങ്ങളെ നമ്മളുള്ളത്. വിശ്വാസികളെന്ന് പറയുന്ന ഇബാദത്തുകളിൽ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ പോലും തങ്ങൾ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ച രൂപത്തിൽ കൃത്യമായ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിച്ച് ഹലാല് മാത്രം സമ്പാദിക്കുന്ന ഒരു കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തമായ നിയമനിർദ്ദേശങ്ങൾ, താക്കീതുകൾ നൽകിയ സാമ്പത്തിക ഇടപാടാണ് പലിശ എന്നുള്ളത്. പലപ്പോഴും ഒരു സാധാരണക്കാരൻ പോലും വളരെ നിസ്സാരമായി കാണുകയും വളരെ ലാഘവത്തോടുകൂടി കൈകാര്യം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ കാലഘട്ടത്തിൽ പലിശ എന്ന് പറയുന്നത്. എന്നാൽ ഇടപാടുകളിൽ തന്നെ ഏറ്റവും ശക്തമായ താക്കീത് നൽകിയ സബഉൽ മുബിഖാത്ത്, വിനാശകരമായ ഏഴു പാപങ്ങളിൽ എണ്ണിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ ശപിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ ആളുകളാണ് പലിശ കഴിക്കുന്നവരും അവരെ കഴിപ്പിക്കുന്നവരും അതിന് സാക്ഷി നിൽക്കുന്നവരും എഴുതുന്നവരുമായ എല്ലാ ആളുകളും. പലിശയുടെ ഇടപാടുകളിൽ ബന്ധപ്പെടുന്ന എല്ലാ ആളുകളെയും അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിലൂടെ ശപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കില റിബ വമൂക്കിലഹു വകാതിബഹു വശാഹിദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലിശ പലിശ കഴിക്കുന്നവനും അവനെ കഴിപ്പിക്കുന്നവനും അതിനെ എഴുതുന്നവനും അതിന് സാക്ഷി നിൽക്കുന്ന ആളുകളെയുമെല്ലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്ന് ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, പലിശയുടെ എല്ലാ മുഖങ്ങളും വ്യത്യസ്തങ്ങളായ വാതിലുകൾ മറ്റേത് കാലത്തെക്കാളും വ്യാപിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരാൾക്ക് ഒരു ദരിദ്രനായ ഒരു സാധു സാധുവായ മനുഷ്യന് അവനൊരു വീട് വെക്കണമെന്ന് തോന്നിയാൽ, ഒരു വാഹനം വാങ്ങണമെന്ന് തോന്നിയാൽ, ഒരു കച്ചവടം തുടങ്ങണമെന്ന് തോന്നിയാൽ അവന്റെ മുമ്പിൽ ഡസൻ കണക്കിന് ഓഫറുകളുമായി ബാങ്കുകളും അതേപോലെ തന്നെ ഫിനാൻസ് കമ്പനികളുമെല്ലാം നമ്മുടെ വാതിലിന്റെ അരികത്തുണ്ട്. നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് നമുക്ക് പലിശ പണം വേണോ, വായ്പ വേണമോ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന, അതിന്റെ പരസ്യങ്ങൾ കൊണ്ട് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, നമ്മൾ എവിടെ നോക്കിയാലും വായ്പ വാങ്ങാനുള്ള, പണയത്തിന് പൈസ എടുക്കാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളുമെല്ലാം നമ്മുടെ മുമ്പിൽ നാനാതരത്തിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യദിനത്തിന്റെ ചെറിയ അടയാളങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയതാണ് പലിശ വ്യാപിക്കുക എന്നുള്ളത്. വ്യഭിചാരവും മദ്യപാനവുമൊക്കെ വ്യാപിക്കുന്നത് പോലെ അന്ത്യദിനത്തിന്റെ ചെറിയ അടയാളങ്ങളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലിശയുടെ വ്യാപനത്തെ എണ്ണിയിട്ടുണ്ട്. പണ്ഡിതന്മാർ പറയുന്നു, അങ്ങനെ പ്രവാചകൻ ആ എണ്ണിയ പലിശയുടെ വ്യാപനം അത് സത്യമായി പുലർന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മഹാനായ സ്വാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്. സഹോദരന്മാരെ, ആ നിലക്ക് നമ്മുടെ മുമ്പിൽ പലിശയുടെ വ്യാപനങ്ങളുണ്ട്. പലിശയുടെ കമ്പനികളും അതേപോലെ തന്നെ ബാങ്ക് ബാങ്കുകളുമെല്ലാം സാധാരണക്കാരന്റെ ആശയും കാശും ചൂഷണം ചെയ്ത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം വിഷയത്തിൽ മുസ്ലിമീങ്ങളായ ആളുകൾ പോലും ശ്രദ്ധയില്ലാതെ പലിശയുടെ ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ കടന്നു പോകുന്ന ആളുകൾ, നമ്മളിൽ അധികം ആളുകളും അങ്ങനത്തെ ആളുകളാണ്. പലിശയിൽ നിന്ന് മുക്തമായി ജീവിക്കുന്ന ആളുകൾ വളരെ വിരളം, വിരലില്ല വിരലിലെണ്ണാവുന്നവർ എന്ന് നമുക്ക് പറയാൻ കഴിയും. സഹോദരങ്ങളെ, പലിശയുടെ ഗൗരവം അത് തിരിച്ചറിഞ്ഞാൽ മറ്റേതു തിന്മയെക്കാളും വ്യഭിചാരത്തെക്കാളും ഗൗരവത്തിൽ പലിശയുടെ പല ഇനങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ദിർഹമു റിബൻ യഅകുലുഹു الرجل വഹുവ യഅലമു അശദ്ദു മിൻ സിത്തിൻ വസലാസീന സനിയ. ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് കഴിക്കുന്ന പലിശയുടെ ഒരു ദിർഹം അത് മുപ്പത്തിയാറ് തവണ വ്യഭിചരിക്കുന്നതിനേക്കാളും ഗൗരവമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, പലിശയുടെ എഴുപത്തിരണ്ട് അല്ലെങ്കിൽ എഴുപത്തിമൂന്ന് ശാഖകളിൽ ഏറ്റവും നിസാരമെന്ന് പറയുന്ന ഏറ്റവും അടിത്തട്ടിലുള്ള ശാഖ അത് സ്വന്തം മാതാവിനെ പ്രാപിക്കുന്നതിന് തുല്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഹോദരന്മാരെ എത്രത്തോളം ഗൗരവത്തിൽ നോക്കിക്കാണേണ്ടതാണ് പലിശയുടെ ഏതിനത്തെയും. മാത്രമല്ല, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, വിശ്വാസികളെ, ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വദറൂ മാ ബഖിയ മിനർ റിബ, പലിശയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾ ഒഴിവാക്കിക്കൊള്ളുക. പലിശയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള ഏതൊക്കെ വഴികളുണ്ടോ, മാർഗങ്ങളുണ്ടോ, എന്തൊക്കെ പണമുണ്ടോ അതെല്ലാം ഒഴിവാക്കിക്കൊള്ളുക. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, പലിശയിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം ഒഴിവാക്കണം. എന്നിട്ട് അതിനോട് ശേഷം അള്ളാഹു പറയുന്നു, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അങ്ങനെ ചെയ്യുക തന്നെ വേണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ ഫഇല്ലം തഫ്അലു ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, നിങ്ങൾ അങ്ങനെ ചെയ്യാത്ത പക്ഷം അള്ളാഹുവിന്റെ വിധിക്ക് വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് പലിശയെ നിങ്ങൾ ഒഴിവാക്കാത്ത പക്ഷം അള്ളാഹുവും റസൂലും നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, അതുകൊണ്ട് പലിശയുടെ ഏത് മുഖങ്ങളിലും ഏത് വഴികളിലും ഞാൻ ചെന്നെത്തിപ്പെടില്ല എന്ന് തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും നിലക്ക് പലിശയുടെ സമ്പത്ത് നമ്മുടെ സമ്പത്തുമായി കലർന്നിട്ടുണ്ട് എങ്കിൽ, ആ നിലക്ക് നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ, അത് പൂർണ്ണമായും അത് എത്രയാണെന്ന് കണക്ക് കൃത്യപ്പെടുത്തി അത് നമ്മുടെ സമ്പത്തിൽ നിന്ന് ശുദ്ധീകരിച്ച് അതൊഴിവാക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമാണ്. സഹോദരന്മാരെ, പലപ്പോഴും പലിശയുടെ ഇടപാടുകൾ ആ വിഷയം പലിശയാണെന്ന് അറിഞ്ഞിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ഇനി പലിശയാണോ അല്ലേ എന്നൊരു സംശയ സംശയത്തിൽ നിൽക്കുകയും എന്നിട്ട് അത്തരം മേഖലകളിൽ ശ്രദ്ധയില്ലാതെ പോകുന്ന ആളുകളുണ്ട്. ഈ ഇടപാടുകൾ പലിശയാണോ അല്ലേ എന്നറിയാതെ പലിശയിൽപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. ആ നിലക്ക് വളരെ വ്യാപിച്ചിരിക്കുകയാണ് പലിശ. ഇത്തരം സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പലിശയുടെ ഏത് ചെറിയ തോതും അത് വളരെ ഗൗരവത്തിൽ കണ്ട് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം നമ്മുടെ സാമ്പത്തിക ഇടപാടുകളിൽ പലിശ കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളും കൃത്യമായി നമ്മൾ തിരിച്ചറിയണം. ഇന്ന് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ക്രയവിക്രയങ്ങളിൽ, ഇടപാടുകളിൽ എവിടെയൊക്കെയാണ് പലിശയുള്ളത്, ഏതൊക്കെ മേഖലയാണ് പലിശയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അത് നമ്മൾ പഠിക്കണം. നമ്മൾ അറിവില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അറിവുള്ളവരോടത് ചോദിച്ചു പഠിക്കണം. ഏതൊരു പിന്നെ നമ്മൾ തുടങ്ങാൻ നിൽക്കുന്ന, നമ്മൾ ഇടപെടുന്ന ക്രയവിക്രയ മേഖലകളുണ്ടോ, അതുമായി ബന്ധപ്പെട്ടൊക്കെ അതിൽ കടന്നു വരാൻ സാധ്യതയുള്ള പലിശയുടെ ഇടപാടുകളെ കുറിച്ച് അറിവുള്ളവരോട് കൃത്യമായി നമ്മൾ ചോദിച്ചു പഠിക്കണം. അതല്ല എങ്കിൽ നമ്മുടെ സമ്പത്തിലേക്ക് പലിശയുടെ ഹറാമിന്റെ വിഹിതം കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പലപ്പോഴും ഇന്ന് അധികം ആളുകളും അശ്രദ്ധമായി പലിശയാണോ എന്ന് പോലും അറിയാതെ അധികം ആളുകളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പലിശയുടെ മേഖലകളാണ് സ്വർണവും വെള്ളിയുമൊക്കെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പിന്നെ അവസ്ഥകളിലുള്ള പലിശയുടെ ഇടപാടുകൾ ഇടപാടുകൾ. സ്വർണം വിൽക്കുന്നതും വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പലിശ കടന്നു വരാനുള്ള മേഖലകൾ അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായി നമുക്ക് വിശദീകരിച്ചു നൽകി. സ്വർണവും വെള്ളിയുമൊക്കെ അത് കച്ചവടം ചെയ്യുമ്പോൾ അത് ആ സമയത്ത് തന്നെ, നമ്മൾ സ്വർണം വിൽക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു സ്വർണം സ്വർണം കൊടുത്ത് സ്വർണം വാങ്ങുകയാണെങ്കിൽ അത് ആ സമയത്ത് തന്നെ തിരിച്ചു വാങ്ങുക കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം. കൊടുത്ത് പിന്നീടാണ് സ്വർണം വാങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ പണം വാങ്ങുന്നത് എങ്കിൽ അവിടെ കാലതാമസത്തിലുള്ള പലിശ കടന്നു വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണവും സ്വർണവും തമ്മിൽ കൈമാറ്റം ചെയ്യുമ്പോൾ അദ്ദഹബു ബിദ്ദഹബി, അതേപോലെ വെള്ളിയും വെള്ളിയും തമ്മിൽ കൈമാറ്റം ചെയ്യുമ്പോൾ യദംബിയത് അത് പിന്നെ ആ സമയത്തായിരിക്കണം, രൊക്കമായിരിക്കണം, കൊടുക്കുന്ന സമയത്ത് തന്നെ വാങ്ങണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കടയിൽ നമ്മുടെ പഴയ സ്വർണം വിൽക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സ്വർണം വാങ്ങുന്ന സമയത്ത് വളരെ നേരത്തെ തന്നെ പൈസ അടയ്ക്കുന്ന, പണമടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും മുസ്ലിമീങ്ങൾ തന്നെ തുടങ്ങിയ സ്വർ പിന്നെ ജുവലറികൾ അത് മുസ്ലിമീങ്ങളിൽ നിന്ന് മാസങ്ങൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് പണം വാങ്ങുകയും മൂന്ന് മാസങ്ങൾക്ക് ശേഷം സ്വർണം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അറിവില്ലാതെ ഒരുപാട് മുസ്ലിമീങ്ങൾ പണിക്കൂലിയില്ലാതെ കിട്ടുമെന്ന് കാണുമ്പോൾ നേരത്തെ പണമടച്ച് പിന്നീട് സ്വർണം വാങ്ങുന്നത് കാണാൻ സാധിക്കും. അടയ്ക്കുന്ന സമയത്ത് തന്നെ സ്വർണം വാങ്ങണം, അത് നേരത്തെയോ വൈകിപ്പിച്ചിട്ടോ ആകാൻ പാടില്ല. നമ്മൾ പണമടച്ച് പിന്നീട് സ്വർണം വാങ്ങുന്ന സാഹചര്യവും ഉണ്ടാകാൻ പാടില്ല. സ്വർണം വാങ്ങിയിട്ട് പിന്നീട് പണമടയ്ക്കുന്ന സാഹചര്യവും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവിടെ കാലതാമസത്തിലുള്ള പലിശ കടന്നു വരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം പലിശ ഇടപാടുകൾ അറിവില്ലാതെ പല ആളുകളും പെട്ടുപോകുന്ന സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഇനങ്ങൾ സ്വർണവും വെള്ളിയും കാരക്കയും ബാർലിയും ഗോതമ്പും ഉപ്പും തുടങ്ങി പലിശയുടെ ഇടപാടുകൾ കടന്നു വരുന്ന ചില ഇനങ്ങൾ പ്രവാചകൻ എണ്ണിപ്പറഞ്ഞിട്ട് പറഞ്ഞു, അത് മിഥിലം ബി മിഥിൽ സവാഅം ബി സവാ, അത് കൃത്യം തുല്യമായിരിക്കണം. അതേപോലെ തന്നെ നൂലളവായിരിക്കണം, അതിന്റെ തൂക്കം കൃത്യമാകണം, ഏറ്റ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഒരല്പമെങ്കിലും ഏറ്റ വ്യത്യാസം ഉണ്ടായാൽ അവിടെ പലിശ കടന്നു വരും. സ്വർണം വിൽക്കാൻ പോകുമ്പോൾ പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങുന്ന സംവിധ പിന്നെ സംവിധാനങ്ങൾ ഇന്ന് നമ്മൾ യഥേഷ്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കടയിൽ കൊണ്ടുപോയി നമ്മുടെ പഴയ സ്വർണം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും പഴയ സ്വർണം എന്ന നിലക്ക് അതിന്റെ വില കുറഞ്ഞിട്ടുണ്ടാകും. അതേപോലെ തന്നെ പുതിയ സ്വർണം വാങ്ങുമ്പോൾ അതിന്റെ പണിക്കൂലിയും അതിൽ ചേർന്നിട്ടുണ്ടാകും. അപ്പൊ ആ നിലക്ക് പഴയ സ്വർണവും പുതിയ സ്വർണവും കൈമാറ്റം ചെയ്യുന്ന സമയത്ത് അതിന്റെ തൂക്കത്തിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാറുള്ളത്. അത് പലിശയാണ്. ഇപ്പൊ സ്വർണവും സ്വർണവും തമ്മിൽ കൈമാറ്റം ചെയ്യുമ്പോൾ, സ്വർണം കൊടുത്ത് സ്വർണം വാങ്ങുമ്പോൾ അത് കൃത്യമായിരിക്കണം, അതിലൊരു അല്പം പോലും അതിന്റെ തൂക്കത്തിൽ വ്യത്യാസം വരാൻ പാടില്ല. അങ്ങനെ വ്യത്യാസം വന്നാൽ അവിടെ പലിശയായി. അതുകൊണ്ട് ആ ഒരു വിഷയം കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് സ്വർണം വിറ്റ് വേറെ സ്വർണം വാങ്ങണമെങ്കിൽ നമ്മൾ ആ സ്വർണം കടയിൽ കൊടുത്ത് പണം നമ്മുടെ കൈകളിൽ വാങ്ങുകയും അതിനുശേഷം നമ്മൾ വേറെ സ്വർണം വാങ്ങുകയുമാണ് ചെയ്യേണ്ടത്. ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഖൈബറിലെ കുറച്ച് മുന്തിയ കാട കാരക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. പ്രവാചകൻ ചോദിച്ചു, ഖൈബറിലെ എല്ലാ കാരക്കയും ഇതുപോലെ മുന്തിയ ഇനമാണോ? ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ല പ്രവാചകരെ, മദീനയിലെ താഴ്ന്ന ഇനം കാരക്ക അതിന്റെ രണ്ട് സോ കൊടുത്തിട്ട് ഞങ്ങൾ ഖൈബറിലെ ഒരു സോ മുന്തിയ കാരക്ക വാങ്ങാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഐനു റിബ, ശരിക്കും പലിശയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരക്കയും കാരക്കയും തമ്മിൽ കൈമാറ്റം ചെയ്യുമ്പോൾ അത് കൃത്യം, അതിന്റെ തൂക്കം കൃത്യമായിരിക്കണം, അതിന്റെ അളവ് കൃത്യമായിരിക്കണം. ഇനി നിങ്ങൾക്ക് അങ്ങനെ വാങ്ങണമെങ്കിൽ നിങ്ങൾ ആ കാരക്ക വിൽക്കുകയും അതിന്റെ പണം വാങ്ങുകയും എന്നിട്ട് ആ പണം കൊണ്ട് നിങ്ങൾ മുന്തിയ ഇനം കാരക്ക വാങ്ങുകയും ചെയ്യണമെന്ന്, അല്ലെങ്കിൽ അതിൽ പലിശ കടന്നു വരുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വളരെ ലാഘവത്തോടുകൂടി പലപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളുടെ അടുക്കലേക്കും പലിശകൾ കടന്നു വരുന്ന ചില മേഖലകളാണ് ക്രെഡിറ്റ് കാർഡുകളുടെ ഉപയോഗം എന്നുള്ളത്. പലപ്പോഴും പണമില്ലാത്ത ആളുകൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മറ്റുള്ളവരുടെ അടുക്കൽ നിന്ന് കടം വാങ്ങാൻ മടിച്ച് ബാങ്കുകളിൽ നിന്നും അവർ കടമായി കൊടുക്കുന്ന ഇത്തരം ക്രെഡിറ്റ് കാർഡിന്റെ സംവിധാനങ്ങൾ വളരെ വ്യാപകമായി ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പണ്ഡിതന്മാർ പറയുന്നു, അത് പലിശയുടെ ഇടപാടാണ് അതിലുള്ളത്.
പല പിന്നെ ഇൻസ്റ്റാൾമെന്റുകളും കാറ് വാങ്ങാനും അതേപോലെ തന്നെ പിന്നെ മറ്റു പല സംഗതി സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയും ഇത്തരം ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അതിൽ നമ്മൾ പറയാറുള്ള ന്യായം അത് കൃത്യമായി അടച്ചു കഴിഞ്ഞാൽ അതിൽ പലിശ കടന്നു വരാറില്ല എന്നുള്ളതാണ്. സഹോദരന്മാരെ, നമ്മൾ കൃത്യമായി അടച്ച് അതിൽ പലിശ കടന്നു വരാതെ നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മൾ ആ കാർഡുകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ ഇൻസ്റ്റാൾമെന്റുകൾ സ്വീകരിക്കുമ്പോൾ അതിലാദ്യം തന്നെ നമ്മൾ എഴുതി ഒപ്പിടുന്ന അല്ലെങ്കിൽ നമ്മൾ നടത്തുന്ന കരാറാണ് ഒരു മാസത്തെ തവണ തെറ്റിച്ചാൽ അതിൽ പലിശ കൂടും എന്ന വ്യവസ്ഥ അത് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ അത്തരം സംവിധാനങ്ങൾ ഇൻസ്റ്റാൾമെന്റുകൾ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ആ തവണ നമ്മൾ തെറ്റിച്ചിട്ടില്ല എങ്കിലും കൃത്യമായി അടച്ചാലും ഒരു പലിശയുടെ ഇടപാടിനാണ് നമ്മൾ അംഗീകാരം നൽകുന്നത്, അതിനാണ് നമ്മൾ വ്യവസ്ഥ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് അത്തരം ഇടപാടുകളിലേക്ക് പോകാൻ പാടില്ല. മാത്രമല്ല, അത്തരം ഇടപാടുകളിലേക്ക് പോകുന്ന ആളുകൾ സാധാരണക്കാരായ ആളുകളാണ് അധികവും. ഇത്തരം ഇടപാടുകളിലേക്ക് പോയി അവസാനം പിന്നെ തവണകൾ തെറ്റിച്ച് അതുവരെ പലിശ ഇടപാടുകളിലേക്ക് പോകാത്ത ആളുകൾ പിന്നീട് പലിശ ഇടപാടുകളിൽ ചെന്നുപെട്ട് പിന്നെ കരകര കയറാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, പലിശയുടെ ഏത് മാർഗങ്ങളിലേക്കും ഏത് വഴികളിലേക്കും നമ്മൾ പ്രവേശിക്കാതിരിക്കുക. നമ്മൾ ദുനിയാവിൻ്റെ മോഹങ്ങൾ കൊണ്ട് ദുനിയാവിൽ വീട് വെക്കാനും മറ്റുള്ളവർ വെക്കുന്നത് പോലെ അവരുടെ വീട് കണ്ട് അവരുടെ വാഹനങ്ങൾ കണ്ട് അവരുടെ സൗകര്യങ്ങൾ കണ്ട് നമ്മൾ നമ്മുടെ സൗകര്യങ്ങളെയും വർദ്ധിപ്പിക്കാൻ പലപ്പോഴും ദുനിയാവിൻ്റെ ആശയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം മാർഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ദുനിയാവിൽ തന്നെ നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹങ്ങളെല്ലാം തകർന്നു പോകുന്ന സാഹചര്യമുണ്ടാകും. യംഹഖുല്ലാഹു റിബ, അള്ളാഹു റിബയെ, പലിശയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തആല അതിനെ ക്ഷയിപ്പിച്ചു കളയും. എത്ര തന്നെ നമ്മൾ ഉണ്ടാക്കിയാലും സമ്പാദിച്ചാലും അതൊക്കെ അവസാനം ഇല്ലായ്മയിലേക്ക് ചെന്നെത്തിപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതിന്റെ ബറക്കത്ത് നഷ്ടപ്പെടും. കുറേ ഉണ്ടാക്കി എന്ന് നമുക്ക് തോന്നിയാലും അതുകൊണ്ടൊന്ന് അന്തസ്സായി നമുക്ക് ദുനിയാവിൽ തന്നെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ആ സമ്പാദിച്ച സമ്പാദ്യം കൊണ്ടൊന്ന് ആസ്വദിക്കാനോ അനുഭവിക്കാനോ ദുനിയാവിൽ തന്നെ കഴിയാത്ത സാഹചര്യമുണ്ടാകും. മാത്രമല്ല, ഖബറിലേക്ക് ചെന്നെത്തിപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ പ്രവാചകന്റെ കൈപിടിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ചില കാഴ്ചകളിലൂടെ പ്രവാചകനെ കൊണ്ടുപോയി. അതിലൊരു കാഴ്ചയാണ്, ഒരു രക്തമൊഴുകുന്ന പുഴയിൽ ഒരു മനുഷ്യൻ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നു. അതിൻ്റെ അടുക്കലായിക്കൊണ്ട് അതിൻ്റെ കരയിൽ ഒരു മനുഷ്യൻ ഒരു വലിയ കല്ല് പിടിച്ചു നിൽക്കുന്നു. ഈ രക്തപ്പുഴയിൽ നിൽക്കുന്ന മനുഷ്യൻ കരയിലേക്ക് അടുക്കുന്തോറും ഈ കരയിൽ നിൽക്കുന്ന മനുഷ്യൻ ആ മനുഷ്യന്റെ വായിലേക്ക് കല്ലെറിയുകയും അങ്ങനെ ആ മനുഷ്യൻ പിന്നെയും പുറകിലേക്ക് പോവുകയും അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണിത്?
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ആക്കിലു റിബ, പലിശ ഭുജിക്കുന്നവനാണ്, പലിശ കഴിച്ചവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ നിലക്ക് മരിച്ച് നാളെ ഖബറിൽ ചെന്നാൽ പോലും ഖബറിൽ അവിടെയും നമുക്ക് ഇതിന്റെ പേരിൽ പ്രത്യേകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോഴോ നരകത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഖബറുകളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ പോലും പിശാച് ബാധയേറ്റ് മറിഞ്ഞു വീഴുന്ന ആളുകൾ അവർ മഴി മറിഞ്ഞു വീഴുന്നത് പോലെ പലിശ ഭുജിക്കുന്ന ആളുകൾ പരലോകത്ത് മറിഞ്ഞു വീഴുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അവിടെ നിന്ന് വളരെ ശക്തമായ ശിക്ഷകൾക്ക് വിധേയമാക്കപ്പെടുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, വളരെ ഗൗരവത്തിൽ നമ്മൾ ഈ ഇത്തരം വിഷയങ്ങളെ കാണേണ്ടതുണ്ട്. നമ്മുടെ സമൂഹം വളരെ ലാഘവത്തോടു കൂടി കണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഇടപാടുകളിലേക്ക് കടന്നു വരുന്ന ഇത്ര ഗൗരവപ്പെട്ട വിഷയത്തെ അതിന് അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ട് അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.